നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീ നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്.
പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രവീണും പ്രണവും ഇതാ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. അവർ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നുണ്ട് അവരുടെ ചാനലിൽ.
എങ്ങനെയുണ്ട് വണ്ടി? ഏ ഏ
എന്നാൽ ഇവരുടെ സന്തോഷം കാണുമ്പോൾ പ്രേക്ഷകർക്കും ഒത്തിരിയേറെ സന്തോഷം തന്നെയാണ് കാണാൻ പറ്റുന്നത്.
അച്ഛൻ എന്റെ അച്ഛൻ
തൻ്റെ പുതിയ കാറ് വീട്ടിൽ കൊണ്ടുവന്ന് അച്ഛനെ കാണിക്കുന്നു, കൊച്ചുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്.
അച്ഛോ
കൊച്ചു അച്ഛനും ഒക്കെ ആ വണ്ടി ഓടിച്ച് നോക്കുന്നുണ്ട്. ഇനി ഇതിലൊരു കുറവ് മാത്രമേ ഉള്ളൂ, മൃദുലയുടെയും അൻപൂട്ടൻ്റെയും കുറവ് മാത്രമാണ് കാണുന്നത്.
എങ്ങനെയുണ്ട്?
ഇതിനു മുന്നേയും പ്രവീൺ ഇവരുടെ അടുത്ത് പോയിട്ടുണ്ടെന്നും എന്നാൽ ആ വീഡിയോ പങ്കുവച്ചിട്ടില്ല എന്നും ഇവർ തന്നെ പറയുന്നുണ്ട്.
അയ്യോ, എടുത്ത് ഇങ്ങോട്ട് വരുവാ.
ഇവ ആദ്യം പറഞ്ഞ് ഇത് എടുക്കുന്നെന്ന്, മറ്റേ ഇത് ഹൈക്രോസ് എന്ന് പറഞ്ഞു.
ഇത് ഫോർച്യൂണർ.
വലിയ വണ്ടി അല്ല, ഇവന്റെ ആഗ്രഹമല്ലായിരുന്നു. ഇവ ആദ്യം തൊട്ടേ പണ്ടേ പറയുന്നതാ ഫോർച്യൂണർ എടുക്കണമെന്ന്. അപ്പൊ എന്തായാലും
എന്റെ ദേഹം ഇറങ്ങുന്നു.
വണ്ടി അല്ല, ഇവൻ പണ്ട് തൊട്ടേ പറയായിരുന്നല്ലോ വീഡിയോയിലായാലും ഏത് വണ്ടി
അല്ല, നോർമല്
നോർമൽ മതി. ഓ, ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഫോർച്യൂണർ ഓടിക്കുന്നത്. ആ സ്റ്റിയറിംഗ് ചെറിയ ഇതുണ്ട്.
ഇതായിട്ടുണ്ടല്ലേ?
ആ, അത് ഇത്ര വേണം തോന്നുന്നു. ഓഫ് റോഡൊക്കെ ചെയ്യുന്നില്ലേ വണ്ടി. കൊള്ളാം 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 കൊള്ളാം. ആ ഒരു സെറ്റപ്പ് വരുന്നുണ്ട് മറ്റേ
ഇത് സസ്പെൻഷൻ അല്ലേ?
ആ ഹൈറ്റ്
ആ കുതിപ്പ്.
സസ്പെൻഷൻ കിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
അപ്പൊ കൊച്ചിനും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അച്ഛന് ഡ്രൈവ് ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.